ഇവിടെ ആരും ഇല്ലേ?
എന്താ പിന്നെ?
ആ ചേച്ചി,
ഉം.
ഞാനേ കുറച്ച് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ട് വന്നതാ. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, നല്ല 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 സാധനമാണ് ഇതൊക്കെ.
ഉം. സാധനമൊന്നും എടുക്കണ്ട, സാധനമൊന്നും എടുക്കണ്ട.
ഏ
ഇവിടെ ആരുമില്ല, പിള്ളേരൊക്കെ പുറത്താണ്. ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ. ആ.
എന്തെങ്കിലും ഒരു സാധനം.
ഉം. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, നിങ്ങൾ പോയിക്കൂടെ.
അല്ല, ചേച്ചിയുടെ പേരെന്താ ചേച്ചി?
എൻ്റെ പേര് ഉഷ.
ആണോ? ഞാൻ എനിക്ക് ചേച്ചീനെ നല്ല പരിചയമുണ്ട്. ചേച്ചി ചേച്ചി എവിടെ എന്ത് സിനിമയിൽ വല്ല അഭിനയിച്ചിട്ടുണ്ടോ?
അല്ല, എന്നെ എന്നെ കാണാൻ പരിചയമില്ലല്ലോ, ഇതില്ലല്ലോ, സാധ്യതയില്ലല്ലോ.
അല്ല ചേച്ചി, എവിടെയോ ചേച്ചീനെ ഞാനൊന്ന് കണ്ടിട്ടുണ്ട് സിനിമയിൽ. സിനിമയിൽ തന്നെയാന്ന് തോന്നുന്നുണ്ട്.
ഏയ്, ഒരിക്കലും. ഞാൻ എവിടെയും പുറത്തു പോകുന്ന ഒരാളല്ല. ഞാൻ അങ്ങനെയൊന്നും എന്നെ കാണാൻ വഴിയില്ല.
എന്നാലേ എന്നാ ഏതോ ഒരു സിനിമാ നടിയുടെ കട്ട് നല്ലതായിട്ടുണ്ട് ചേച്ചിക്ക്. നല്ല ഫേസ് കട്ടുണ്ട് ഒരു സിനിമാ നടിയുടെ. സത്യം നല്ല ഭംഗിയുണ്ട് ചേച്ചി.
എന്തോ എന്തോ അല്ലേ.
നല്ലൊരു ഒരു അതെ, ഞാൻ കണ്ടിട്ടുണ്ട് ചേച്ചീനെ സിനിമ സിനിമാ നടി.
ഇല്ല, എന്നെ കാണാൻ സാധ്യത കുറയും.
നല്ല നല്ലൊരു സിനിമാ നടിയുടെ ഉണ്ട്.
എന്നെ കാണാൻ വഴിയില്ല.
ചേച്ചിക്ക് നല്ലൊരു ഒരു സിനിമാ നടിയുടെ നല്ല ലുക്കുണ്ട് ചേച്ചീനെ കണ്ടിട്ട്. ആ കണ്ണും പിരിയും ഒക്കെ ഉണ്ട്.
ആ, വെറുതെ അങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കല്ലേ.
അതേ ഉണ്ട്. അല്ലെങ്കിൽ ആ സിനിമാ നടിയുടെ ഒരു കട്ട് ചേച്ചിക്കുണ്ട്. അതാ പറഞ്ഞത്.
ഉവ്വ.
ആ ആ ആ നല്ല രസം ചേച്ചി. അതെ നല്ല
ആ, കണ്ടതായിട്ട് തോന്നുന്നുണ്ടോ?
ആ ചേച്ചിക്ക് ഏതോ ഒരു നല്ല നടിയുടെ അതേ ലുക്ക് തന്നെ ഉണ്ട്.
ഓ,
അതേ ഷേപ്പ് ചേച്ചീനെ ഇപ്പോൾ ഇപ്പോൾ കണ്ടാൽ സത്യം അത് ഏതെങ്കിലും സംവിധായകർ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ നിങ്ങൾ തമ്മിൽ ആ മാറിപ്പോവും അങ്ങോട്ടും ഇങ്ങോട്ടും. അത്രയ്ക്ക് ചേർച്ചയുണ്ട് ചേച്ചീനെ കണ്ടിട്ട്.
ഉവ്വ്.
ആ
ആ, കാണാൻ വഴി.
ചേച്ചി ഇതൊന്നും
എന്നാ ശരി മോളെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ പിന്നെ ചേച്ചിക്കൊന്നും വേണ്ടല്ലോ, ഞാൻ പോക്കോട്ടെ. ഇനി നമുക്ക് എപ്പോഴെങ്കിലും എവിടെ വെച്ചാലും കാണാം കേട്ടോ ചേച്ചി.
ശരി ശരി.
ചേച്ചി ഞാൻ പറഞ്ഞ സത്യം കേട്ടോ, നല്ല ലുക്കുണ്ട് ചേച്ചിനെ കാണാനേ. എന്നാ ശരി കേട്ടോ.
പോയോ? പറഞ്ഞത് സത്യമാണാവോ? ഭംഗിയുണ്ടല്ലേ? ഭംഗിയുണ്ടെന്നാ തോന്നല്ലേ? അയ്യോ, ഹായ്, ശരിയായിരിക്കും ചിലപ്പോ. നല്ലതാണോ? അതിനുള്ള ലുക്കുണ്ടോ? ആ ആ ആ ഹായ്. വാ ഇങ്ങോട്ട്. അവിടെ നിക്ക് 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 മോളെ, വാ, കുറച്ച് സാധനം വാങ്ങും.
എന്താ ചേച്ചി, സാധനം വേണോ? വാ ചേച്ചി, ചേച്ചിക്ക് ഇഷ്ടമുള്ള സാധനം എടുത്തോട്ടോ. ചേച്ചിക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ഉണ്ട് ഇവിടെ.
നോക്കാം, ഞാൻ കുറച്ച് പൈസ എടുത്തു.
ഓ രക്ഷപ്പെട്ടു. ഇങ്ങനെ മനുഷ്യനെ പറ്റിച്ചു. ഇത് കണ്ടോ, നമ്മുടെ ചേച്ചിക്ക് നല്ല ചേച്ചിയുടെ സാരിയൊക്കെ മുക്കിയാൽ നല്ല നല്ല ആ നല്ല മണം ഉണ്ടാവും.
ആ ആ നല്ല രസമുണ്ടാവും. ആ ആ ആ നിൽക്കും.
നല്ല വടി മാതിരി നല്ല ഇതായിട്ട് നിന്നോളും.
ആ ആ
അതിൻ്റെ തന്നെ വേറൊരു സംഭവമാണിത്. നല്ല മണമുള്ള സാധനം, അതിനെക്കഴിഞ്ഞും നല്ല മണമുള്ള സാധനമാണ് ഇത്.
ആ ആ ആ ഇരിക്കട്ടെ, അതന്നെ രണ്ടും ഇരിക്കട്ടെ.
പുറത്തൊക്കെ ആ പിന്നെ നമ്മുടെ ഇത് വേണം ചേച്ചി, പാത്രമൊക്കെ കഴുകുന്നേ പ്രില്ലിൻ്റെ പുതിയ ഇതാ. ഇത് കയ്യിലൊക്കെ കൈയൊന്നും ഇതുപോലെ നമ്മുടെ കൈ പൊട്ടുവോ അങ്ങനെയുള്ള കെമിക്കലൊന്നും ഇല്ലാതെ നല്ല സാധനമാണ് ഇത്.
ആ ഇരിക്കട്ടെ, എല്ലാം
ഞാനിപ്പോൾ ഇത്രയും പ്രോഡക്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ ഇപ്പം എൻ്റെ കയ്യിൽ.
മതി.
ഇനി അടുത്ത ആഴ്ച വരുമ്പോൾ ചേച്ചി പറഞ്ഞു വിട്ടാൽ എല്ലാം വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവരാം.
കൂടുതൽ കൂടുതൽ സാധനം
എന്താണെന്ന് പറഞ്ഞാൽ മതി.
സാരിയിലൊക്കെ മുക്കാമല്ലോ.
ആ നല്ല മണം കിട്ടും.
ആ മോള് വന്നത് ഏതായാലും നന്നായി.
അതെ, ഞാൻ ഈ ചേച്ചി പറഞ്ഞാൽ മതി.
ഉം. എന്താ
ഞാൻ എല്ലാ ആഴ്ചയിലും വരും ചേച്ചി കേട്ടോ. ചേച്ചിക്ക് എന്താ വേണ്ടിയെന്ന് പറഞ്ഞാൽ മതി.
ഒക്കെ കൂടി എത്രയായി മോളെ?
ഇതെല്ലാം കൂടെ ഇതിനെ എല്ലാം കൂടെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ.
എത്ര?
അഞ്ച് രൂപ കുറച്ച് മതി.
അതെന്താ അതെന്താ അങ്ങനെ അടിച്ചു നോക്കുന്നത്?
ഇത് ഞാൻ കള്ളനോട്ടാണോ നോക്കിയതാ.
അങ്ങനെ അടിച്ചാൽ കിട്ടുമോ?
എങ്ങനെ അടിച്ചിട്ട് ഗാന്ധിജിയുടെ കണ്ണാടി പൊട്ടുവാണെങ്കിൽ അത് കള്ളനോട്ടാ. ഇപ്പൊ അടിച്ചിട്ട് ഞാൻ പൊട്ടിയില്ല, അപ്പൊ അത് കള്ളനോട്ടല്ല, നല്ല നോട്ടാ.
ഓ ശരി. ആ ആ ആ.
കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ കേട്ടോ, ഞാൻ അടുത്ത ആഴ്ച വരുവേ.
ഓ ശരി ശരി, വരണേ, കൂടുതൽ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാം കേട്ടോ കേട്ടോ കേട്ടോ.
ചേച്ചിക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ചേച്ചി എന്നോട് മാത്രമേ മേടിക്കാവുള്ളൂ കേട്ടോ. ഞാൻ എല്ലാ ആഴ്ചയും വരുവേ. ചേച്ചിക്ക് ഇനി വേറെ എന്തെങ്കിലും പുതിയ എന്തെങ്കിലും പൗഡറുകളൊക്കെ ക്ലീൻ എന്തെങ്കിലും വേ
ഓ ശരി ശരി. ഓ മുഖ മുഖ നല്ല മുഖത്തൊക്കെ ഇടാൻ പറ്റിയ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വാങ്ങാം.
ഇത് ചേച്ചിയുടെ മോൻ്റെ കുട്ടിയാ.
ആ മോൻ്റെ കുട്ടിയാണ്.
ആ മോള് വരുന്നോ?
ആ
ഏ എന്നാ ഞാൻ ഇറങ്ങട്ടെ ചേച്ചി.
എന്നാ അടുത്ത ആഴ്ച ഉണ്ട്.
ചേച്ചി ഞാൻ പറഞ്ഞ നല്ല ഈ സൗന്ദര്യം തങ്ങൾ ചേച്ചി ഒത്തിരി വെയിലൊന്നും കൊള്ളല്ലോ കേട്ടോ. ഏ നല്ല ഗ്ലാമറുണ്ട്.
ഓ ഓ ഓ ആ ആ.
ഓ ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ? എന്തോ ഒരു പൊങ്ങച്ചതാ ഗ്ലാമർ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും. ഏതായാലും എനിക്ക് എൻ്റെ സാധനങ്ങളൊക്കെ വിറ്റ് കിട്ടി, അത് മതി. ഇങ്ങനെ നാല് വീട്ടിൽ കയറി പറയുകയാണെങ്കിൽ എൻ്റെ സാധനമൊക്കെ ചിലവായിക്കോളും. ഞാൻ പോട്ടെ.